ഹായ് ഗൈസ്, ഫിഷിംഗ് സ്റ്റോറീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫിഷിംഗ് ഒന്നുമല്ല കേട്ടാ, നമുക്ക് ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് വളരെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമായിട്ടാണ് വന്നേക്കണത്. നമ്മളിപ്പോൾ വന്നേക്കണത് നമ്മുടെ വൈക്കത്ത് എ ജെ ഫിഷിംഗ് ടാക്ടിക്സ് എന്ന് പറഞ്ഞ കടയിലാണ് കേട്ടോ, ചൂണ്ടക്കടയിൽ വന്നേക്കാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ എല്ലാ സാധനവും നമ്മളിന്ന് പരിചയപ്പെടുത്തണമായിരിക്കും കേട്ടോ. ഒത്തിരി പേർക്ക് ഇപ്പോൾ പുതിയതായിട്ട് ചൂണ്ടയായിട്ട് ഇറങ്ങണ ഒത്തിരി പേർക്ക് അത് പ്രയോജനം ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ കട. അപ്പോൾ ഏതായാലും നമുക്ക് കടക്കകത്തായിട്ട് കയറാം. ഇതാണിപ്പോൾ നമ്മുടെ ഷോപ്പ് കേട്ടാ. ഇത് നമ്മുടെ സ്വന്തം ആളാ കേട്ടാ, വിഷ്ണു ബ്രോ. ഇത് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കണ്ടത് ഫസ്റ്റ് റോഡിൻ്റെ ഒരു കളക്ഷനാണ് കേട്ടോ ഉള്ളത്. ഇതിപ്പോൾ ആയിരത്തഞ്ഞൂറ് തൊട്ട് നാലായിരത്തഞ്ഞൂറ് വരെയൊക്കെ ഇതിൻ്റെ കളക്ഷൻ വരുന്നുണ്ട്. നമുക്ക് ആവശ്യമുള്ള എല്ലാത്തരം റോഡുകളും ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ബൈക്കാസ്റ്റും സ്പിന്നിങ്ങും എല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഏതായാലും നമുക്ക് റോഡിനെ പറ്റി നമ്മുടെ വിഷ്ണു ബ്രോയോട് തന്നെ ചോദിക്കാം കേട്ടോ. ബ്രോ, അപ്പോൾ നമുക്ക് ഇപ്പൊ തുടക്കക്കാർക്ക് പറ്റി കൊടുക്കാൻ പറ്റിയ റോഡ് ഏതാണുള്ളത്?
തുടക്കക്കാർക്ക് കൊടുക്കാൻ പറ്റിയ നമുക്ക് നമുക്കൊരു കോംബോ ഉണ്ട്.
ആ,
പൈനീറിന്റെ തന്നെ ഒരു റോഡും റീലും പിന്നെ ഒരു ഫ്രോഗും ഒരു ടോപ്പ് വാട്ടർ ലൂറും കൂടെ ആയിട്ട് തന്നെ ഫുൾ സെറ്റ് ബ്രൈഡ് എല്ലാം കൂടെ അത് വരുമ്പോൾ ഒരു മൂവായിരം രൂപയ്ക്ക് നമ്മളൊരു കോംബോ സെറ്റായിട്ട് കൊടുക്കുന്നുണ്ട്.
മൂവായിരം രൂപയുടെ കോംബോ സെറ്റ് അല്ലേ?
കോംബോ സെറ്റ് അല്ലെങ്കിൽ
ഏ ഗായ്സ്, അപ്പോൾ ഈ കാണുന്ന റോഡ് കേട്ടോ, ഇത് ഒരു കോംബോ സെറ്റാ കേട്ടോ. റോഡ്, റീല്, പിന്നെ ഒരു ഫ്രോഗും ഒരു ലൂറും അല്ലേ?
ആ ടോപ്പ് വാട്ടർ ലൂറ്
ഏ ഒരു ടോപ്പ് വാട്ടർ ലൂറും ഒരു ഫ്രോഗും കേട്ടോ.
അത്ര സെറ്റ്. പിന്നെ വരുമ്പോൾ ഗ്ലാസ് റോഡുണ്ട്, ഒരു മാസ്റ്റർ റൈസർ എന്ന് പറഞ്ഞാൽ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ. പിന്നെ പൈനീറിന്റെ തന്നെ ഒരു റോഡ്.
ആ,
പിന്നെ അങ്ങനെ കളിക്കുമ്പോൾ എങ്ങനെ കളിച്ചാലും ഒരു നാലായിരത്തി അഞ്ഞൂറ് രൂപ വരെയുള്ള സ്പിന്നിങ് റോഡുകൾ
നമ്മൾ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കണ ഇപ്പൊ ആൾക്കാർ കൊണ്ടുപോകണ റോഡ് ഏതാ?
ഇപ്പം ഏറ്റവും കൂടുതലാണ്.
ആ
അത് ബൈക്കാസിൽ വരുവാണെങ്കിൽ ഷെയറോണും സ്പിന്നിങ്ങിൽ വരുവാണെങ്കിൽ ഈ നമ്മുടെ ഓഡ്രോണും പോണുണ്ട്. പിന്നെ ഓഷൻ സ്റ്റേജ് എന്ന് പറഞ്ഞ റോഡുണ്ട് ലിമ്മയുടെ, അത് അത്യാവശ്യം നല്ല റോഡാണ്.
ആ ഇനിയിപ്പോ നമുക്ക് ഏതായാലും ഇനി റീലിന്റെ സെക്ഷനിലേക്ക് പോവാം അല്ലേ? ഇപ്പൊ റീലൊക്കെ ഏതൊക്കെ ഇരിക്കണത്?
റീല് വരുമ്പോൾ നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് രൂപ തൊട്ട് ഒരു ബേസിക് റീല് തൊട്ടുണ്ട്.
ആ,
പിന്നെ നമുക്ക് ഷിമാനോ, അബുഗാസിയ, പിന്നെ ഡൈവ ഇങ്ങനത്തെ ഉള്ള മെഷീൻസാണ് ഏറ്റവും കൂടുതൽ.
സ്പിന്നിങ്ങും ബൈക്കാസ്റ്റും ഒക്കെ അവൈലബിൾ അല്ലേ?
എല്ലാം ഉണ്ട്, എല്ലാം അവൈലബിൾ.
നമ്മളെ റീലൊക്കെ റീലിന്റെ ഒരു സെക്ഷൻ തന്നെ ഇവിടെ തന്നെ വരുന്നുണ്ട് കേട്ടോ. മേളിൽ ബൈക്കാസ്റ്റ്, ഏറ്റവും മേളില് സ്പിന്നിങ് വരുന്നുണ്ട്.
ഇപ്പൊ തുടക്കക്കാർക്കും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം പറ്റിയ സാധനം എല്ലാം ഇവിടെ അവൈലബിൾ ആയിട്ടാണ്, റീലും റോഡും ഒക്കെ. ഇനിയിപ്പോ നമുക്ക് അടുത്തത് ലൂറിന്റെ ഫ്രോഗിന്റെ ഒക്കെ സെക്ഷനിലേക്ക് പോകാം കേട്ടോ ഗൈസ്. അപ്പോൾ അതെ, ലൂറിന്റെ ഒരു സെക്ഷൻ കണ്ട, നല്ല അടിപൊളി കളക്ഷൻ ആട്ടോ മൊത്തം കിടക്കണത്. നല്ല അടിപൊളി റിസൾട്ടുള്ള സാധനങ്ങളാണ്
ആ നൂറ് മീറ്റർ ഫോർ എക്സ് ആണ്.
ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള തരത്തിലുള്ള എല്ലാ തരം ലൂറുകളും ഇവിടെ അവൈലബിൾ ആയിട്ടാണ്. ഇനിയിപ്പോ എല്ലാ തരം കമ്പനികളുടെ അല്ലെ, എല്ലാത്തരം കമ്പനികളുടെയും വന്നിട്ടുണ്ടല്ലേ, ഒട്ടുമിക്ക കമ്പനികളുടെ എല്ലാ ഇപ്പൊ പല കളറിലായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മുടെ മാർക്കറ്റിൽ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ തരം ബ്രൈഡുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ അടിപൊളി സാധനമാണ് ഈ കിടക്കണത്, നെവർ ഫെയിൽ ലൂർ ഡാഡിയുടെ കേട്ടോ. അത് ഞാൻ ഇങ്ങനെ പേരെടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ ബ്രൈഡൊക്കെ.
നാല് മീറ്റർ. നാല് മീറ്റർ. നാല് നാല് മീറ്റർ.
ഇനിയിപ്പോ നമ്മൾ അടുത്ത കാണിക്കാൻ പോണത് നമ്മുടെ ഫ്രോഗിന്റെ കളക്ഷനാ കേട്ടാ. അതാണ് നമുക്ക് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് ഇപ്പൊ നമ്മൾ കാണിക്കണത് കേട്ടാ. ഇവിടെ മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തു പറയാവുന്നത് റിയൽ വാരിയറിന്റെ എല്ലാ തരം ഫ്രോഗും ഏത് തരം വേണമെങ്കിലും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടാ. റിയൽ വാരിയറിന് ഇപ്പൊ പുത്തൻ ഇറങ്ങിയേക്കണ എല്ലാ ഫ്രോഗും ഇറങ്ങിയേക്കണ എല്ലാ സാധനവും നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടാ.
അതുപോലെ.
അത് വേണ്ടവര് നമ്മുടെ കടയെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇനിയിപ്പോ ഫ്രോഗ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇപ്പം കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോ ഇവിടെ അങ്ങ് തീരെയല്ല, അതുപോലത്തെ കളക്ഷനാണ് മൊത്തം കിടക്കണത് കേട്ടാ. ഇഷ്ടം പോലെ ഫ്രോഗ് എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഫ്രോഗ്. അതിലിപ്പം ചെറുത് വലിയ ഫ്രോഗ് തൊട്ട് തീരെ ചെറിയ കുഞ്ഞു ഫ്രോഗ് വരെ നമുക്ക് തീരെ ചെറിയ നാടൻ പിടിക്കണമെങ്കിൽ പോലും ഉപയോഗിക്കാൻ പറ്റിയ ഫ്രോഗ് വരെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനിയിപ്പോ ഫ്രോഗ് നൈസായിട്ട് നമ്മളൊന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നമ്മളെ കൊണ്ട് പറ്റണ രീതിയിലുള്ള ഇപ്പം മെയിനായിട്ട് ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കണ ഫ്രോഗൊക്കെ നമ്മളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ഇപ്പൊ അവൈലബിൾ ആയിട്ട് നിൽക്കുന്ന സാധനമൊക്കെയാണ് ഇത് നമ്മുടെ റിയൽ വാരിയറിന്റെ ജെമ്മ്, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ദേ നമ്മുടെ ലിസാർഡ്. ഇപ്പം ഇന്ന് ഇവിടെ ഇപ്പൊ ഇറങ്ങിയേക്കണ ഒരു സാധനമാണ്. നമ്മുടെ അങ്ങനെ ആരും വീഡിയോ ഒന്നും ഞാൻ ചെയ്ത് കണ്ടിട്ടില്ല. ഇവിടെ കടയിൽ ചോദിച്ചപ്പോൾ ഈ സാധനം ഇന്ന് ഇറങ്ങിയുള്ളതെന്നാണ് പറഞ്ഞത്. നമ്മുടെ റിയൽ വാരിയറിന്റെ പാരറ്റ് എന്ന് പറഞ്ഞ ഫ്രോഗാട്ടാ. ഞാനത് എടുത്ത് കാണിച്ചു തരാം.
പിന്നെ അതേ നമ്മുടെ ടൈറ്റൻ ടൈറ്റൺ ആണ് കേട്ടോ. നമ്മളെ മേടിച്ചിട്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി. നമുക്ക് അതിനകത്തൊരു മീൻ പോലും പിടിക്കാൻ പറ്റിയില്ല, അത് നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി. അത് നമ്മുടെ ബ്രൈഡ് പൊട്ടിപ്പോയതാണ്. പിന്നെ അതേ പെല്ലറ്റ്, പിക്കാച്ചു, ഇതൊക്കെ കൂടുതലും നമ്മൾ നാടൻ വരാൽ, ചേറുമീൻ അങ്ങനെയുള്ള എല്ലാത്തിനും ടാർഗറ്റ് ചെയ്താണ്.
മനോജ്.
പിന്നെ നമുക്ക് ചേറുമീനും മണൽവാക അങ്ങനെയുള്ള സാധനത്തിനൊക്കെ നല്ല പോപ്പിംഗ് ആക്ഷൻ കിട്ടുന്ന ഒരു ഫ്രോഗാട്ടോ ഇത്. ബ്ലേഡ് എന്ന് പറഞ്ഞാൽ ഇതും നല്ല കിഡില സോഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നല്ല കിഡില സോഫ്റ്റ് ആയിട്ടുള്ള റബ്ബറാട്ടാ.
അത് ഒരു പീസായിട്ട് ഓരോ പീസായിട്ട് കട്ട് ചെയ്യാം, അതല്ലെങ്കിൽ റോളായിട്ട് വേണം.
റോളായിട്ട്
റോളായിട്ട് നമ്മൾ ഒരു എം എം അനുസരിച്ച് മുപ്പത് എം എം ആണ് കൂടുതൽ, മൊത്തത്തിൽ പീസ് ഉണ്ടാവും.
കൂടുതൽ
റോളാ.
റോളായിട്ട് റോളാ.
ചെമ്മീനാണോ? തീരത്തില്ലേ?
ഇത്
അപ്പൊ നമ്മൾ അടുത്തായിട്ട് പരിചയപ്പെടുത്താൻ പോണത് നമ്മുടെ നാടൻ വരാലിന് പറ്റിയ നല്ല കിടില ഫ്രോഗുകളായിട്ടാണ്. ഇത് നാല് ഫ്രോഗ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്തുള്ള കാണിച്ചു കൊടുത്തത് ഇത് നമ്മുടെ റിയൽ വാരിയറിന്റെ ജെമ്മ എന്ന് പറഞ്ഞ ഫ്രോഗ്, ഇത് റിയൽ വാരിയറിന്റെ ടെഡി, ഇത് പിന്നെ റിയൽ വാരിയറിന്റെ പെല്ലറ്റ് എന്ന് പറഞ്ഞ, ഇത് നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റിന്റെ പിക്കാച്ചു എന്ന് പറഞ്ഞ ഫ്രോഗാട്ടാ. നാലും ഒരു രക്ഷയില്ലാത്ത മാരക സാധനം കേട്ടാ. അടിച്ച മീൻ കരക്ക് കയറും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അപ്പം ആവശ്യമുള്ളവർ നമ്മുടെ കടയെ കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടാ. ഇത് നമ്മുടെ കടയിൽ സ്റ്റോക്ക് ഇപ്പം ഒത്തിരി അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ മാക്സിമം ഇത് മേടിക്കാൻ നോക്കുക. നമുക്ക് നാടൻ ഏറ്റവും കൂടുതൽ റിസൾട്ടുള്ള നാല് ഫ്രോഗായിട്ട് ഇപ്പൊ നമ്മളിപ്പോ പരിചയപ്പെടുത്തണത്.
രണ്ട്
അപ്പൊ നമ്മളെ പിന്നെ മാർക്കറ്റിൽ പുതിയ രണ്ട് ഫ്രോഗ് ഇറങ്ങിയിട്ടുണ്ട്, നമുക്ക് അതും കൂടെ കാണാൻ കേട്ടോ.
അതാവുമ്പോ വീഡിയോ
അപ്പൊ ഇത് ചേറുമീനും വാഗയൊക്കെ നമ്മൾ ടാർഗറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ നല്ല കിട്ടില്ല മൂന്ന് ഫ്രോഗായിട്ട് ഇപ്പൊ ഇത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ബ്ലേഡ് എന്ന് പറഞ്ഞ റിയൽ വാരിയറിന്റെ ബ്ലേഡ് എന്ന് പറഞ്ഞത് ഇതിപ്പോ മണൽവാഗൊക്കെ അടിക്കാനൊക്കെ നല്ല പോപ്പിംഗ് ആക്ഷൻ ഉള്ള സാധനം കേട്ടോ. അതുകൊണ്ട് മണൽവാഗും ചേറുമീനും ഒരേപോലെ പറ്റുന്ന സാധനമാണ്. പിന്നെ ഇത് നമ്മുടെ റിയൽ വാരിയറിന്റെ ടൈറ്റൻ, ഇതൊക്കെ പല കളറിൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഇന്നിപ്പോ നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വന്നേക്കുന്ന സാധനമാണ് നമ്മുടെ റിയൽ വാരിയറിന്റെ പാരറ്റ് എന്ന് പറഞ്ഞ സാധനം. ഇതിപ്പോ ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്തിട്ടില്ല ആരും.
ആ നേരം പോന്നോളാം.
എന്നാ എടുത്ത സെൽഫി കേട്ടില്ല.
ആ സാധനം കാണിച്ചു തരാം കേട്ടോ കാർക്ക്. ഇത് കണ്ടോ, കിഡിലൊരു വലിയ സ്പിന്നറൊക്കെ വന്നിട്ട് ഇപ്പൊ എന്നാത്തിന്റെ ആ
എന്നായിരുന്നു?
ഇത് വലതയ്ക്കാണ്.
അയാൾക്കുറെ ഒരു പാരറ്റിന്റെ ഒക്കെ ഒരു ഷേപ്പ് ഒക്കെ ഒരു സാധനം കേട്ടാ.
ഏ
കണ്ടത് നല്ല കിഡിലെ ഹുക്കപ്പ് റേഷ്യോ ഉള്ള സാധനം. കറണ്ട് പോയേക്കായിരുന്നു കേട്ടോ. അതിപ്പോ പെട്ടെന്ന് പെട്ടെന്ന് വന്ന
വല തയ്ക്കാനാണെങ്കിൽ ഫോറക്സ് മതി.
കുറച്ച് ഇതല്ലേ.
കിട്ടില്ല. അതുപോലെ തന്നെ നമ്മുടെ റബ്ബർ ക്വാളിറ്റി ഒന്നും പറയാനില്ല സാധനം. ദേ കണ്ടോ, വലിച്ച് നമുക്ക് എത്ര മീൻ അടിച്ചാലും നമുക്ക് കീറി പോകുന്നുള്ള വീഡിയോ കണ്ടോ കേട്ടോ. കിട്ടിക്കാച്ചി സാധനം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഇപ്പൊ സാധനം ഇപ്പൊ മാർക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ എ ജെ ഫിഷിംഗ് ടാക്കിൾസിൽ ഇപ്പൊ സാധനം അവൈലബിൾ ആയിട്ടുണ്ട്. ആ- ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ വീഡിയോയുടെ അവസാനം പിന്നെ നമ്മള് കമന്റ് ബോക്സിലൊക്കെ ആയിട്ട് ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. കറക്റ്റ് ഇപ്പൊ കടയുടെ ലൊക്കേഷൻ വരാന്ന് പറഞ്ഞാൽ നമ്മുടെ വൈക്കത്തേക്ക് തലയോലപ്പറമ്പ് നിന്ന് വൈക്കം വന്ന വഴി വല്ലകം കഴിയുമ്പോൾ എ ജെ ഫിഷിംഗ് ടാക്കിൾസ് ആരോട് ചോദിച്ചാലും ഇപ്പൊ നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ സൈഡിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെ കേട്ടോ കട ഇരിക്കണത്. അപ്പൊ അതിന്റെ നമ്പറും കാര്യങ്ങളും എല്ലാം നമ്മൾ താഴെ കൊടുക്കുന്നതായിരിക്കും. അപ്പൊ ഇതോടെ ഏതായാലും നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇത് നമ്മുടെ കളക്ഷനൊക്കെ കണ്ടല്ലോ, ഫുള്ള് എല്ലാരും കണ്ടോ. അപ്പം നമുക്ക് ആവശ്യമുള്ള ചൂണ്ടയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ തുടക്കക്കാർക്കായാലും ആവശ്യമുള്ള എന്ത് സാധനം വേണമെങ്കിലും നമ്മുടെ കടയിലേക്ക് വന്നേച്ചാൽ മതി. അപ്പൊ ഏതായാലും ഗൈസ്, അപ്പൊ വീഡിയോയുടെ കൂടെ തന്നെ നമ്മള് ഒരു ഫ്രോഗ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടാ.
സമയം വേണ്ട, കൂടി എഴുന്നൂറ്റമ്പത് അത് യൂട്യൂബിൽ
നമ്മുടെ ചെമ്മെന്ന് പറഞ്ഞ ഫ്രോഗ് കേട്ടാ, റിയൽ വാരിയറിന്റെ
അല്ലാണ്ട് വേറെ ഉണ്ട്.
ആ
കിട്ടില്ല ഫ്രോഗ് കേട്ടാ. നമ്മള് നാടൻ വരാലിനെ അടിക്കാൻ വേണ്ടിയാണ് ഈ സാധനം എടുത്തേക്കണത്.
ഇപ്പൊ ആർക്കും വേണ്ടല്ലേ.
ഇതിന്റെ ഫുൾ വീഡിയോ, നാടൻ വരാലിനെ പിടിക്കണ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടനെ വന്നായിരിക്കും.
ആ ഇത്ര മണമുള്ള
അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഹലോ, ഇത് നമ്മുടെ വിഷ്ണു ബ്രോ കേട്ടോ. വിഷ്ണു ബ്രോ ഒരു കടയിലെ സ്റ്റാഫാണ് കേട്ടോ. അപ്പൊ നമുക്ക് ബ്രോ വീഡിയോ എൻഡ് ചെയ്തേക്കല്ലേ.
കുറച്ച് ഇതേ ഉള്ള
ഇത് ആവശ്യമുള്ളവര് നമ്മുടെ എ ജെ ഫിഷിംഗ് ടാക്കിൾസിലേക്ക് വരിക.
ഇത് വലിപ്പം കൂടുതലാണ്, ഇത് ചെറുത് വലിപ്പം.
അപ്പൊ പൊളിച്ചേക്കാം.